Hi, welcome to my channel. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഡാൻസ് പഠിക്കുക എന്നുള്ളത്. അതായത് ക്ലാസിക്കലായിട്ട് ഡാൻസ് പഠിക്കുക എന്നുള്ളത് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിന് തുടക്കം കുറിക്കാൻ പോവുകയാണിന്ന്. ഞാൻ ആദ്യമായിട്ട് ഒരു സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുന്നത് അത് വളരെ കുഞ്ഞായിരുന്ന പ്രായത്തിലാണ്. എനിക്ക് തോന്നുന്നത് UKGയിലോ ഒന്നാം ക്ലാസ്സിലോ അങ്ങനെ എന്തോ പ്രായത്തിലാണ്. പക്ഷെ അപ്പം എന്നെ ഡാൻസ് പഠിപ്പിച്ച് അത് സ്റ്റേജിൽ കയറ്റിയത് സ്കൂളിൽ വെച്ചിട്ട് അമൃതൻ ടീച്ചറായിരുന്നു. അപ്പം ഇപ്പം ഞാൻ ഡാൻസ് പഠിക്കാൻ പോകുന്നത് അമൃതൻ ടീച്ചറുടെ നൃത്യതി സ്കൂളിലാണ്, ഡാൻസ് സ്കൂളിലാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്നെ ഇപ്പോൾ ഡാൻസ് പഠിപ്പിക്കാൻ പോകുന്നത് അമൃതൻ ടീച്ചറിൻ്റെ മകളാണ്, സംഗീത ടീച്ചറാണ് പഠിപ്പിക്കാൻ പോകുന്നത്. അതും എനിക്കൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുവാണ്. ആദ്യത്തെ ദിവസം തന്നെ ലേറ്റാവണ്ട. അപ്പോൾ പെട്ടെന്ന് ഞാനിവിടെ ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പം അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. കാരണം ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. പിന്നെ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വിളി വന്നു അവിടുന്ന്, ലേറ്റായി, ഡാൻസ് തുടങ്ങാൻ പോകുന്നു. അവിടെ ചെന്നപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പഴയ കുട്ടികളാണ്, പുതിയ കുട്ടികൾ 2-3 പേരുണ്ട്. ഞാനും ആ കൂട്ടത്തിലൊരു കൊച്ചു കുട്ടി. ടീച്ചറുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് അങ്ങനെ പുതിയൊരു തുടക്കത്തിലേക്ക് കടക്കുകയാണ്.
ഒരാൾ പുതിയതാണ്. മോളെ പഠിപ്പിക്കാൻ വന്നേ. ആദ്യം ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് പിടിച്ചെല്ലാവരും വന്നവർ മുട്ട എപ്പോഴും എങ്ങനെയാ പിടിക്കേണ്ടത്? എല്ലാവരും ഇങ്ങനെ പിടിച്ച് മുട്ട് സൈഡിൽ മുട്ട് കൈമുട്ട് താഴോട്ട് വരാൻ പാടില്ല. ഇങ്ങനെ കൈക്കെപ്പോഴും ബലത്തിൽ പിടിക്കണം, ബലം കൊടുക്കണം. എന്നിട്ട് റൈറ്റ് സൈഡെ കാലം ആദ്യം ആ റൈറ്റ് ആ മറ്റേ ലെഫ്റ്റ് ലെഫ്റ്റ് റൈറ്റ് ആ തേനി എന്നിട്ട് ഇങ്ങനെ പിടിച്ച ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുന്നിട്ട് കാൽ പൊക്കിയിട്ട് മുഴുവൻ എനിക്കിരിക്കാൻ മുഴുവൻ കാലിൽ ആ ദേവിയെ തൊട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതിനകത്തുള്ള ഇങ്ങനെ കാലടിച്ച് ആ. ഇനി ഇത് നമ്മൾ കാലടിച്ച് പിടിക്കുന്നത് സമത്തിൽ നിൽക്കാൻ മാത്രം സമത്തിൽ കേട്ടോ. സമത്തിലാണ്. രണ്ടാമത് അരമണ്ഡലം എന്ന് പറയുമ്പോൾ കാല് വീശിയായിട്ട് പിടിച്ചിട്ട് താഴോട്ട്. റെഡി. ഇനി ആദ്യം തട്ടടവാണ്. ആദ്യത്തെ 4 താ കൈ എല്ലാം തുടക്കം കൈകളാണ്. താ തേ താ ത തി താ ത തേ താ തി താ. സ്പീഡ്.